കനത്ത വെള്ളപ്പൊക്കത്തിൽ ഡൽഹി വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ യമുന ബസാറിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ദുരിതമാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഈ മഴയും അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കവും സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം ഇവിടെ സ്ഥിതി ചെയ്തിരുന്നു. ആ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വരെ വെള്ളം കയറിയിരിക്കുന്ന ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രധാനമായും ഡൽഹിയിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം അത് ഹത്നികുണ്ട് അണക്കെട്ട് തുറന്നുവിട്ടത്. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹത്നികുണ്ട് അണക്കെട്ടടക്കം നിറഞ്ഞു കവിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹത്നികുണ്ട് അണക്കെട്ട് തുറന്നുവിടുകയും ഇത് ഡൽഹിയിലെ യമുന നദിയിൽ ജലനിരപ്പ് വലിയ ഗണ്യമായി വർധനവിന് കാരണമായി. അപ്പോൾ ഇപ്പോൾ നിലവിൽ യമുനയുടെ ജലനിരപ്പ് എന്ന് പറയുന്നത് അപകട നിലയ്ക്ക് മുകളിലാണ്. കഴിഞ്ഞ 23 വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഇത്രയും ഉയരത്തിൽ ജലനിരപ്പ് ഉയരുന്നതെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികളടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് ഡൽഹിയിലെ ജനങ്ങളുള്ളത്. ഈ യമുന വിഹാറിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പൂർണ്ണമായും യമുനയിലെ ജലം കയറിയിട്ടുണ്ട്. ജനങ്ങളെ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. ആദ്യം ഇവിടെയായിരുന്നു ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിച്ചിരുന്നത്. അവിടെ നിന്ന് പിന്നീട് ജനങ്ങളെ വീണ്ടും മറ്റൊരു ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും വലിയ ദുരിതം. കാരണം സർക്കാരുകൾ മാറി മാറി വന്നിട്ടും തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാകുന്നില്ല എന്നതാണ് ഇവിടുത്തെ ജനങ്ങളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഭയ്യ, അഭി ഹാലത്ത് കൈസേ ഹൈ?
हालत तो अभी गंभीर है, कोई राहत नहीं है यहाँ पे।
അഭി യേ ആം കിത്തനാ ലോഗ് രഹ ദാദാ?
यहाँ लगभग 1000 से ऊपर है, सभी किसी का राहत नहीं है। अब देख रहा है पूरा बंडाल भरा हुआ, सबको खाली करवा दिया यहाँ से।
സർക്കാർ കാ तरफ से कुछ सुविधा हो रहा है?
अभी कुछ नहीं, सिर्फ टेंट लगा करके छोड़ दिया, कोई सुविधा नहीं। वैसे खाना वाना नहीं बन रहा है, होटल से खा रहा, जो होटल में 40 का मिल रहा है 80 का दे रहा है, डबल चार्ज ले रहा है। वो सोच रहा है कि जमुना बाजार का सारे पब्लिक होटल में ही खाएगा, जहाँ 40 का वहाँ 80 मिल रहा है, क्या करेगा? कोई हेल्प नहीं है।
अभी पहले साल भी इस तरह हो गया, उसका साल भी पहले।
ये तीसरे साल में हुआ था ऐसे, इसलिए रेत बहा करके पूरे चले गया था लाल किले। पहले से कुछ कम है अभी, पहले से कुछ कम है।
എന്തായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പോകുന്നത്. അവർ പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ അവർക്ക് ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ഇവിടെ നിന്ന് ജനങ്ങളെ മാറ്റി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയെന്ന് മാത്രം പറയുന്നു. പക്ഷേ വരിക, ചെറുത് പരിശോധിച്ചു പോവുക മാത്രമാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നടക്കം നടക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് എന്താണ് വേണ്ടതെന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികളടക്കം വ്യക്തമാക്കുന്നത്. നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ദൂരെ നിന്ന് ജനങ്ങൾ അവരുടെ സാധനങ്ങളും വീട്ടു ഉപകരണങ്ങളും അടക്കം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സുരക്ഷിത മേഖലകളിലേക്ക്. നേരത്തെ അവർ അവരുടെ വീടുകളുടെ ഒന്നാം നിലയിലേക്കും രണ്ടാം നിലയിലേക്കും അവരുടെ താഴത്തെ നിലയിലുള്ള സാധനങ്ങൾ മാറ്റിയിരുന്നു. അപ്പോൾ വീണ്ടും അവിടെ വെള്ളം ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് ഡൽഹിയിലെ ജനങ്ങൾ പോകുന്നത്. പ്രധാനമായും ഈ യമുന നദീ തീരത്തുള്ള പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. കൂടുതൽ മഴയുണ്ടായാൽ, കാരണം അടുത്ത 2 ദിവസം കൂടി അതിശക്തമായ മഴയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഒരുപക്ഷെ ജലനിരപ്പ് ഉയർന്നേക്കാം. അത് കൂടുതൽ ആശങ്കയ്ക്ക് വകവയ്ക്കുന്ന ഒരു കാരണമാണ്. കാരണം കഴിഞ്ഞ 23 വർഷങ്ങൾക്കിടയിൽ ഇത്രയും ജലനിരപ്പ് ഉയർന്ന യമുനയെ കണ്ടിട്ടില്ല എന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ യമുന ബസാറിൽ നിന്നും ഇമ്രാൻ അൻസാരിക്കൊപ്പം അരവിന്ദ് PR, MediaOne.